ഞങ്ങൾ മയിലാടിപ്പാറ നിന്ന സമയത്ത് കാണുന്നുണ്ടോ, ആ പാറപ്പുറത്താണ് അമ്പലമുള്ളത്, മയിലാടിപ്പാറ. അവിടെ നിന്ന സമയത്താണ് ഞങ്ങൾ ദൂരക്കാഴ്ചയിലൊരു നാനോ കാറ് ഈ മലമുകളിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടത്. അങ്ങനെ നാനോ കാർ അന്വേഷിച്ച് വന്നതാണ് ഞങ്ങൾ. ഇതാ നാനോ കാറിന്റെ അടുത്തെത്തി അങ്ങോട്ട് പോവുകയാണ്. ഇന്നും അട്ടയടിച്ച് നാശാക്കി ഞങ്ങളെ. എന്നാലൊരു സന്തോഷം. കണ്ടില്ലേ മയിലാടിപ്പാറ കാണുന്നുണ്ടോ? അതാണ് മയിലാടിപ്പാറ. അതിന്റെ മുകളിൽ ഇതാ കാണുന്നുണ്ട്. ഇവിടെ മരങ്ങൾ ആയതുകൊണ്ട് കറക്റ്റ് കാണുന്നില്ല, എന്നാലും അമ്പലം ഏകദേശം കാണാം. അവിടെ നിന്ന് നോക്കിയപ്പോഴാണ് അതിനേക്കാളും മുകളിൽ ഒരു മല, ആ മലേന്റെ മുകളിൽ വീടും ഈ നാനോ കാറും പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന കാണുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നു. ഞാനിവിടെ സൈഡാക്കിയിട്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. മയിലാടിപ്പാറ വരെ വന്നിട്ടുണ്ട്. അതിന്റെ മേലെ ഇവിടെ ആൾതാമസമൊക്കെ ഉണ്ട്, ഇങ്ങനെ വഴി സൗകര്യം ഉണ്ടെന്നൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്.